നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ഉപ്പുമുളകിലൂടെ ശ്രദ്ധേയനായ മുടിയൻ എന്ന് വിളിക്കുന്ന rishi S Kumar വിവാഹിതനായത്. സീരിയൽ നടി കൂടിയായ ഐശ്വര്യ ഉണ്ണിയായിരുന്നു താരത്തിന്റെ ഭാര്യ. ഏറെക്കാലമായി പ്രണയത്തിലായിരുന്ന താരങ്ങൾ വീട്ടുകാരുടെ സമ്മതത്തോടെ വിവാഹം കഴിക്കുകയായിരുന്നു. കല്യാണം കഴിഞ്ഞ ഉടൻ തന്നെ താരങ്ങൾ ഹണിമൂൺ ആഘോഷങ്ങൾക്കായി മാലിദ്വീപിലേക്ക് പോയിരുന്നു. ഈ വിശേഷങ്ങൾ താരങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കുന്നതും പതിവാണ്. ഏറ്റവും പുതിയതായി തങ്ങളുടെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു എന്ന് പറഞ്ഞുള്ള വീഡിയോയുമായിട്ടാണ് മുടിയനും ഐശ്വര്യയും എത്തിയത്. വിവാഹം കഴിഞ്ഞ് 50 ദിവസത്തിനുള്ളിൽ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്യണമെന്നാണ്. പക്ഷേ ഞങ്ങളുടെ ഹണിമൂൺ യാത്രകളൊക്കെ കാരണം അതിന് സമയം കിട്ടിയില്ല. ഒടുവിൽ കഴിഞ്ഞ ദിവസം തങ്ങളുടെ രജിസ്റ്റർ മാരേജ് ആയിരുന്നു എന്നാണ് പറഞ്ഞാണ് ഐശ്വര്യ എത്തിയിരിക്കുന്നത്. അമ്പലത്തിൽ വെച്ച് വിവാഹം രജിസ്റ്റർ ചെയ്തതാണല്ലോ, അപ്പോൾ ഇതിന്റെ ആവശ്യമുണ്ടോ എന്നായിരുന്നു ഒപ്പിട്ടതിന് ശേഷമുള്ള മുടിയന്റെ സംശയം. എന്നാൽ ലോകത്ത് എവിടെ പോകണമെങ്കിലും ഈ സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ടെന്നാണ് രജിസ്ട്രാർ താരത്തോട് പറഞ്ഞത്. അങ്ങനെ ഉണ്ടല്ലേ, എനിക്കത് അറിയാൻ പാടില്ലായിരുന്നു. ആദ്യമായി കല്യാണം കഴിക്കുന്നതിന്റെ കുഴപ്പമാണെന്നും മുടിയൻ പറഞ്ഞു. വിവാഹം രജിസ്റ്റർ ചെയ്തതിന് ശേഷം കാറിൽ കയറിയ ഐശ്വര്യ അങ്ങനെ നന്ദു എന്നെ പൂർണ്ണമായിട്ടും കെട്ടി എന്ന് പറഞ്ഞു. ഇത് കേട്ടതോടെ കെട്ടിക്കഴിഞ്ഞിട്ടും കെട്ടിയെന്ന് വിശ്വാസമാകാത്തൊരു പെണ്ണ്, ഇനിയും നിനക്ക് വിശ്വാസമില്ലേ, ഞാൻ ഇട്ടിട്ട് പോകുമെന്നാണോ വിചാരിക്കുന്നതെന്ന് മുടിയൻ ചോദിക്കുന്നുണ്ട്. എന്നാൽ താൻ ഉദ്ദേശിച്ചത് അതല്ല, അങ്ങനെ ഒരു സംശയം തനിക്കില്ല. നമ്മൾ എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യണം. എല്ലാവരും അമ്പലത്തിൽ വെച്ച് വിവാഹം കഴിക്കുമെങ്കിലും രജിസ്റ്റർ ചെയ്യാറില്ല. പക്ഷെ ഞങ്ങളത് ചെയ്തുവെന്നാണ് ഐശ്വര്യയും മുടിയനും പറയുന്നത്. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന ഉപ്പുമുളകും എന്ന പരമ്പരയിലൂടെയാണ് മുടിയൻ ജനപ്രിയനാകുന്നത്. ഹെയർ സ്റ്റൈലിലെ പ്രത്യേകതയാണ് മുടിയൻ എന്ന പേര് നേടിക്കൊടുക്കുന്നത്. അതുപോലെ പരമ്പരയിലെ മുടിയൻ എന്ന കഥാപാത്രം വലിയ ആരാധക പിൻബലം നേടിക്കൊടുത്തു. അഭിനേതാവ് എന്നതിലുപരി നർത്തകൻ കൂടിയായ ഋഷി ബിഗ് ബോസിലും മത്സരിച്ചിരുന്നു. ഇക്കഴിഞ്ഞ മലയാളം ബിഗ് ബോസിന്റെ 6ാം സീസണിലായിരുന്നു ഋഷി പങ്കെടുത്തത്. 100 ദിവസം ഷോ പൂർത്തിയാക്കി ഫൈനലിലെത്തിയ ശേഷമാണ് മുടിയൻ പുറത്താകുന്നത്. പിന്നാലെ താനൊരു പ്രണയത്തിലാണെന്നും വിവാഹിതനാവാൻ പോകുകയാണെന്നും വെളിപ്പെടുത്തി. വളരെ പെട്ടെന്നാണ് മുടിയന്റെ വിവാഹം തീരുമാനിച്ചത്. ഇപ്പോൾ ഭാര്യയുടെ കൂടെ സന്തുഷ്ടനായി ജീവിക്കുകയാണ് നടൻ. ബിഗ് ബോസ് സീസൺ 6-ൽ 4th റണ്ണറപ്പായിരുന്നു ഋഷി. അമ്മയെക്കുറിച്ച് പറയുമ്പോൾ ഇമോഷണൽ ആവുന്ന ഋഷിയുടെ വീഡിയോ ഏറെ റീച്ച് നേടിയിരുന്നു. ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷം തന്റെ ഷോകളും ഡാൻസ് വീഡിയോകളും ഒക്കെയായി തിരക്കിലായിരുന്നു ഋഷി. ഡോക്ടർ ഐശ്വര്യയാണ് മുടിയന്റെ ഭാര്യയായി എത്തിയത്. പൂഴിക്കടകൻ, സകലകലാശാല, അലമാര തുടങ്ങിയ ചിത്രങ്ങളിൽ വേഷമിട്ട ഐശ്വര്യ ഒരു മോഡൽ കൂടിയാണ്. ഒപ്പം മുടിയന്റെ സ്വന്തം കൂട്ടുകാരിയും മുടിയന്റെ സുഹൃത്തുകൂടിയായ ഐശ്വര്യ നടനൊപ്പം പങ്കിടുന്ന ഡാൻസ് വീഡിയോസിനെല്ലാം നല്ല റീച്ചാണ് ലഭിക്കുന്നത്. അഭിനയത്തിൽ സജീവമായ ഐശ്വര്യയുടെ വരാൻ പോകുന്ന പ്രോജക്റ്റ് നമുക്ക് കോടതിയിൽ കാണാം എന്നാണ്.